84-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യത്തിൽ പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയും മുടങ്ങിപ്പോകത്തില്ല. ഇത് ദൈവവചനം നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്. ദൈവത്തോടു കൂടെ നടക്കുന്ന, പ്രാർത്ഥിക്കുന്ന, പരിശുദ്ധാത്മാവിൻ്റെ നിയോഗങ്ങളെ അനുസരിക്കുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഈ ഒരു ഉറപ്പ് എപ്പോഴും ഉണ്ടായിരിക്കണം. എൻ്റെ നന്മയും അനുഗ്രഹത്തെയും തടസ്സപ്പെടുത്താൻ ദൈവം അനുവദിക്കുകയില്ല. ഒരുപക്ഷെ മനുഷ്യരതിനെതിരെ പ്രവർത്തിച്ചെന്നിരിക്കാം, അതിനെതിരെ പദ്ധതികൾ ഉണ്ടാക്കിയെന്നിരിക്കാം. എന്നാൽ അവരുണ്ടാക്കുന്ന പദ്ധതികളും അവർ നിങ്ങൾക്ക് എതിരെ ചെയ്യുന്ന പ്രവൃത്തികളുമെല്ലാം ദൈവം നാളുകളിൽ നന്മയാക്കി മാറ്റും. ദൈവത്തിന് നന്മ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ഒരു ദൈവ പൈതലിനു വേണ്ടി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന നന്മയെ തടയാൻ ആർക്കാ പറ്റുന്നേ? ദൈവത്തെ തടയാൻ ആർക്കെങ്കിലും കഴിയുമോ? ദൈവത്തിൻ്റെ ഉദ്ദേശത്തെ തടയാൻ ആർക്കും കഴിയുമോ? ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാനിത് പറയുമ്പോൾ അതിന് പറ്റിയ രണ്ട് ഉദാഹരണങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് കൊണ്ടുവരാം. ഒന്ന് യോസഫിൻ്റെ ജീവിതമാണ്. യോസഫിൻ്റെ സ്വപ്നത്തെ ഇല്ലാതാക്കാൻ ആ സഹോദരന്മാർ പരമാവധി ശ്രമിച്ചത്. എന്നാൽ അതുകൊണ്ട് ഗുണമുണ്ടായോ? അവർ യോസഫിന് വിരോധമായി പ്രവർത്തിച്ചതും അവർ ചെയ്തതുമായ തീരുമാനങ്ങളും പ്രവൃത്തികളുമാണ് യോസഫിനെ കുറിച്ചുള്ള സ്വപ്നത്തിലേക്കുള്ള ഒരു ചവിട്ടുപടിയായി തീർന്നത്. അവരെ ദ്വേഷിച്ച് അസൂയപ്പെട്ട് അവനെ ഇശ്മായിലിലെ കച്ചവടക്കാർക്ക് വിറ്റുകൊടുത്തില്ലായിരുന്നെങ്കിൽ നമുക്കറിയില്ല യോസഫ് എങ്ങനെ മിസ്രയീമിലെത്തുമെന്ന്. എന്നാൽ അവർ തിന്മയായത് പ്രവർത്തിച്ചതുപോലും ദൈവം നന്മയാക്കി മാറ്റി. ഇനി മോർദെക്കായുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴോ, തനിക്ക് കിട്ടേണ്ട നന്മ, കിട്ടേണ്ടുന്ന റിവാർഡ് തനിക്ക് കിട്ടാതെ പോയി. തനിക്ക് കിട്ടേണ്ട ബഹുമാനം തനിക്ക് ഒരു കാലഘട്ടത്തിൽ കിട്ടിയില്ല. രാജാവ് തന്നെ ബഹുമാനിക്കാൻ മറന്നുപോയി. മറുഭാഗത്ത് ഹാമാൻ എന്ന് പറയുന്ന വ്യക്തി മോർദെക്കായെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, അവൻ്റെ പേര് തന്നെ തുടച്ചു നീക്കാൻ ശ്രമിക്കുമ്പോൾ, അതേ രാത്രിയിൽ ദൈവം മോർദെക്കായ്ക്ക് വേണ്ടി സംസാരിക്കുക. ഏതൊരു വ്യക്തിയാണോ തനിക്ക് വിരോധമായി നിന്നത്, അതേ വ്യക്തിയെ കൊണ്ട് തൻ്റെ അനുഗ്രഹത്തെ, തനിക്ക് ലഭിക്കേണ്ടുന്ന മാന്യതകളെ, തനിക്ക് ലഭിക്കേണ്ടുന്ന പ്രൊമോഷനെയൊക്കെ ദൈവം ആ വ്യക്തിയിലൂടെ തന്നെ ചെയ്യിപ്പിച്ചെടുത്തു. ഇതാ എൻ്റെ ദൈവത്തിൻ്റെ പ്രവൃത്തി. അതുകൊണ്ട് ഇന്ന് നന്മകളെയും അനുഗ്രഹങ്ങളെയും തടയുന്ന അല്ലെങ്കിൽ തടയാൻ ശ്രമിക്കുന്ന വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവരെ നോക്കി നിങ്ങൾ നിരാശപ്പെടുകയോ കോപിക്കുകയോ സങ്കടപ്പെടുകയോ ശപിക്കുകയോ ഒന്നും ചെയ്യരുത് കേട്ടോ. അവർ ചെയ്യുന്നതെല്ലാം നിങ്ങൾക്ക് നന്മയായി മാറും. അവർ പറയുന്ന ശാപത്തിൻ്റെ വാക്കുകളും എല്ലാം നിങ്ങൾക്ക് നന്മയാക്കി മാറ്റാൻ എൻ്റെ ദൈവത്തിന് കരുത്തുണ്ട്. എൻ്റെ ദൈവം നന്മ മാത്രമേ ചെയ്യത്തുള്ളൂ. ആ വചനം നിങ്ങളുടെ മനസ്സിൽ കുറിച്ചിടുക. നേരോടെ നടക്കുന്നവർക്ക് ഒരു നന്മയ്ക്ക് മുടക്കം വരത്തില്ല. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ നന്മകൾ ഈ ദിവസങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ദൈവം തുറന്നു തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. God bless you.